നെല്ലിക്കുഴി പഞ്ചായത്തിൽ അർഹതപ്പെട്ട കുടുംബത്തിന് വീട് നൽകാതെ ലൈഫ് ഭവന പദ്ധതിയുടെ മുൻഗണനാ പട്ടിക അട്ടിമറിച്ചെന്ന് യുഡിഎഫ് ആരോപിച്ചു. ഈ കുടുംബത്തിന്റെ കാലപ്പഴക്കം ചെന്ന വീട് കഴിഞ്ഞ ദിവസം ഭാഗികമായി തകർന്നു വീഴുകയും ചെയ്തു. വാസയോഗ്യമല്ലാത്ത വീട്ടിലാണ് രോഗികളായ അമ്മയും മകനും ഉൾപ്പെടെയുള്ള കുടുംബം താമസിക്കുന്നത്.
നെല്ലിക്കുഴി പഞ്ചായത്ത് 17-ാം വാർഡിലെ ഊരങ്കുഴി കവലയ്ക്കൽ അലീമയുടെ പേരാണ് ലൈഫ് ഭവന പദ്ധതിയുടെ മുൻഗണനാ പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റിയത്. അപേക്ഷ നൽകുമ്പോൾ റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിരുന്ന ഒരു മകൻ വീട് വെച്ച് മാറി. അതിനാലാണ് ഗുണഭോക്തൃ ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കിയതെന്ന് അധികൃതർ പറയുന്നു. 650 പേരുള്ള മുൻഗണനാ പട്ടികയിൽ 29-ാമതായിരുന്നു അലീമ. വീടിനുള്ള സഹായം അനുവദിച്ചതായി ഇവർക്ക് അറിയിപ്പ് ലഭിച്ചതുമാണ്. മുൻഗണനാ പട്ടികയിലെ 200-ലധികം ആളുകൾക്ക് വീടുകൾ നൽകിയപ്പോഴും 29-ാം സ്ഥാനത്തെ അലീമ ഒഴിവാക്കപ്പെട്ടു. പുതിയ വീടെന്നുള്ള പ്രതീക്ഷയിൽ കഴിയുമ്പോഴാണ് കഴിഞ്ഞ ദിവസം രാത്രി വീടിന്റെ ഒരു ഭാഗം തകർന്നു വീണത്. തകർന്ന ഭാഗങ്ങൾ മുറ്റത്തേക്ക് വീണതിനാൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന കുട്ടികൾ ഉൾപ്പെടെയുള്ളവരുടെ ജീവൻ രക്ഷപ്പെട്ടു. അലീമയും മകനും മകന്റെ കുടുംബവുമാണ് ഈ വീട്ടിൽ കഴിയുന്നത്. അലീമയും മകനും നിത്യരോഗികളുമാണ്.
വീട്ടിലാന്ന് വെച്ചാൽ ഇനി കിടക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഇത് ഇടിഞ്ഞ് പൊളിഞ്ഞ് പോകുന്നു. ഇനി രണ്ട് മൂന്ന് പിള്ളേരുണ്ട്, ഞാനുണ്ട്, ഉമ്മ ഉണ്ട്. ഉമ്മയുടെ ആണെങ്കിൽ ബൈപ്പാസ് കഴിഞ്ഞിരിക്കുന്നതാണ്. ഞാനും ഒരു രോഗിയാണ്. എനിക്കൊരു 3 വർഷം മുമ്പ് ഒരു അറ്റാക്ക് വന്നതാണ്. അതിനുശേഷം ഒരു വർഷം കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു അറ്റാക്ക് കൂടെ വന്നു. അങ്ങനെ രണ്ട് അറ്റാക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ ഗുളികയും മരുന്ന് എറണാകുളം ജനറൽ ഹോസ്പിറ്റലിലെ ചികിത്സയിലാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്.
അർഹതയുണ്ടായിട്ടും അലീമയെയും കുടുംബത്തെയും മുൻഗണനാ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതിനു പിന്നിൽ ഗൂഢോദ്ദേശ്യമുണ്ടെന്നാണ് യുഡിഎഫിന്റെ ആരോപണം. വീട്ടുകാർക്കൊപ്പം UDF parliamentary party leader MV. Reji മനുഷ്യാവകാശ കമ്മീഷനും ലൈഫ് മിഷൻ ഉദ്യോഗസ്ഥർക്കും പരാതി നൽകിയിട്ടുണ്ട്. എത്രയും വേഗം അലീമയ്ക്ക് വീട് അനുവദിച്ചില്ലെങ്കിൽ സമരപരിപാടികൾ ആരംഭിക്കുമെന്നും എം.വി. റെജി വ്യക്തമാക്കി.
നമുക്കറിയാം, ഏറ്റവും പാവപ്പെട്ടതും പാർശ്വവൽക്കരിക്കപ്പെട്ടതും ഏറ്റവും അർഹതയുമുള്ള ഈ കുടുംബത്തിന് വീട് കൊടുക്കാതെ ഈ പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ തന്നെ വിഇഒ ഉൾപ്പെടെയുള്ള ആളുകൾ ഒരുതരം വൈരാഗ്യ ബുദ്ധിയോടുകൂടി ഇടപെട്ടതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ കാണുന്ന വീടിന്റെ അവസ്ഥ. നമുക്കറിയാം, മൂന്ന് പിഞ്ചു കുട്ടികൾ ഈ സംഭവം നടക്കുമ്പോൾ ഈ വീട്ടിലുണ്ടായിരുന്നു. അവർ ഏതോ ദൈവത്തിന്റെ ഒരു കരുണ കൊണ്ടാണ് ഇവർക്ക് ഒരു അപകടം, ഒരു മരണം വരെ സംഭവിക്കാവുന്ന സാഹചര്യത്തിൽ നിന്ന് ദൈവത്തിന്റെ കരുതലിലൂടെയാണ് അവർ രക്ഷപ്പെട്ടിരിക്കുന്നത്. ആയതിനാൽ എത്രയും പെട്ടെന്ന് തന്നെ ഇവർക്ക് ലൈഫ് ഭവന പദ്ധതിയിലെ വീട് അനുവദിച്ചു കൊടുത്ത് ഇവർക്ക് പുതിയ വീട് വെക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കി തരണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഇല്ലാത്ത പക്ഷം ഇവരോടൊപ്പം നിന്നുകൊണ്ട് ഏതറ്റം വരെയും ഒരു സമര പരിപാടിയായിട്ട് മുമ്പോട്ട് പോകണമെങ്കിൽ, ഇവരെ വേണമെങ്കിൽ പാർപ്പിക്കാൻ സ്ഥലമില്ലെങ്കിൽ പഞ്ചായത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് പാർപ്പിക്കാനാണെങ്കിലും അതിനും ഞങ്ങൾ തയ്യാറാണ്. ആ വിവരം ഞങ്ങൾ ഇവർക്ക് എല്ലാ പിന്തുണയും യുഡിഎഫ് പാർലമെന്ററി പാർട്ടി എന്നുള്ള നിലയിൽ അവർക്ക് എല്ലാ പിന്തുണയും കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഇന്ന് ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നത്.
News desk, KCV news.